വതവാസൗ ബിസ്സബ്ർ എന്ന് പരിശുദ്ധിയോട് അല്ലാഹു പറയുന്നുണ്ട്. ഈ നാല് കാര്യങ്ങൾ ഇല്ലാത്തവന് ഈമാൻ വേണം, സൽക്കർമ്മം വേണം, തവാസ് വേണം. എന്തിലൊക്കെ തവാസ് ഉണ്ടാകണം? ഹക്കായ മതത്തിനെ പ്രചരിപ്പിക്കുന്നിടത്ത്, ക്ഷമയുടെ പവിത്രതയിൽ ഓരോരുത്തരെയും കണ്ണിയാക്കി ചേർക്കുന്നിടത്ത് നമ്മളൊക്കെ പരസ്പര ബന്ധം ഉണ്ടായിരിക്കണം. ഈ പാരസ്പര്യ ബന്ധം കൊണ്ട് കിട്ടുന്ന പ്രതിഫലത്തിനെ ഓർമ്മിക്കുന്നിടത്തും അതിനെ ശേഖരിക്കുന്നിടത്തും ഏറ്റവും മുൻപന്തിയിലായിരിക്കും പ്രതിഫല കൊതിയുള്ള മുഅ്മിന്. അള്ളാഹു നമ്മളെ കൂട്ടത്തിലാക്കി തരട്ടെ. അതുകൊണ്ട് അവരുടെ ദുആ പോലും ഖുർആൻ പറയണത് റബ്ബന ഗ്ഫിർ ലനാ ദുനൂബനാ, അവിടെ നിർത്തൂല. റബ്ബന ഗ്ഫിർ ലനാ ദുനൂബനാ എന്ന് പറഞ്ഞിട്ട് വലി ഇഖ്വാനിന അല്ലദീന സബഖൂന, ഞങ്ങളെ സഹോദരങ്ങൾക്കും പൊരുത്തപ്പെട്ടു കൊടുക്കണം. അവർ നേരത്തെ ജീവിച്ചു പോയവരാണ്. ഞങ്ങൾക്ക് മുമ്പ് നേരത്തെ ജീവിച്ച് മരിച്ചുപോയ മുഴുവൻ ആളുകളെയും, അല്ലെങ്കിൽ ജീവിച്ച് ഈ ലോകത്ത് തന്നെയുള്ള ഞങ്ങളെ പൂർവികരായ, ഞങ്ങളെ മുതിർന്നവരായ, ഞങ്ങളെ സീനിയേഴ്സായ മുഴുവൻ ആളുകൾക്കും നീ പൊരുത്തപ്പെട്ടു കൊടുക്കണം. അതും പോരാ. റബ്ബന ഗ്ഫിർ റബ്ബന ഗ്ഫിർ ലീ വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമൽ ഹിസാബ്. വിചാരണ വേളയിൽ ഒരു വലിയ ദുആ നടത്തിക്കൊണ്ടിരിക്കുകയാണ് മുഅ്മിനീങ്ങൾ. എന്താ ദുആ എന്നറിയോ? എനിക്ക് മാത്രം ദുആ പൊരുത്തപ്പെട്ടാ പോരാ, വലിവാലിദയ്യ, എൻ്റെ മാതാപിതാക്കൾക്ക് പൊരുത്തപ്പെടണം, വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഇത് പരിശുദ്ധ ഖുർആനിൽ പൊരുത്തലിന്റെ, ഇസ്തിഗ്ഫാറിന്റെ, ഒരു നല്ല മനുഷ്യനാകുന്നതിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് പറയുന്നിടത്ത് മറ്റവനെയും കൂടി അവനെയും കൂടി അന്യനെയും കൂടി ചേർത്തി വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ശീലം, അത്ര വിശാലമായ മനസ്സ് ഒരു മുഅ്മിനിന് രൂപപ്പെടണമെന്ന് ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഇസ്തിഗ്ഫാറിനെ പരിചയപ്പെടുത്തുന്നിടത്ത് ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി നബി തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടുന്ന മേഖലയിലുള്ള തൗബ എന്നത് മൂന്ന് തരമായ ഇസ്ലാമിലെ ഇസ്ലാമിലെ തൗബ മൂന്ന് തരമുണ്ട്. തൗബത്തുൻ ഖൽബിയ്യത്തുൻ, ഒന്ന് മനുഷ്യന്റെ ഹൃദയപൂർവ്വമുള്ള അള്ളാഹുവിനോടുള്ള പശ്ചാത്താപം, അതൊരു തൗബയാണ്. രണ്ടാമത്തത് തൗബത്തുൻ ഖൗലിയ്യത്തുൻ, നാവ് കൊണ്ട് മനുഷ്യൻ നേടാൻ കഴിയുന്ന പരിശുദ്ധ പശ്ചാത്താപം തൗബ. മൂന്നാമത്തത് തൗബത്തുൻ ഫിഇലിയ്യത്തുൻ, ഏതോ ഒരു വർക്ക്, ഏതോ ഒരു അമല്, ആ അമല് തൗബയായിട്ട് ഇസ്ലാമിൽ കണക്കാക്കപ്പെടുന്നത്. മനസ്സിലായില്ല? ഇസ്ലാമിക വിശ്വാസപ്രകാരം പാശ്ചാത്താപത്തിന്റെ വിശാലമായ ലോകത്തിലോട്ട് വരാൻ എന്നിട്ട് പറയുന്നു, നിന്റെ കൈവശമുള്ള ഒരു ഒറ്റമൂലിയുണ്ട്. ആ ഒറ്റമൂലി ഏതാണെന്ന് ചോദിച്ചാൽ ഇസ്തിഗ്ഫാർ പറയലാണ്. ഇസ്തിഗ്ഫാർ എല്ലാറ്റിനും പരിഹാരമാണ്. വിഷമമുണ്ടാകുമ്പോ, പ്രയാസങ്ങളുണ്ടാകുമ്പോ, അസുഖങ്ങളുണ്ടാകുമ്പോ, ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോ, അല്ലറ ചില്ലറ അപാകതകൾ ജീവിതത്തിൽ വന്നു പോകുമ്പോ, ഏതെങ്കിലും തരത്തിലുള്ള ഗൗരവമുള്ളതോ അല്ലാത്തതോ ആയ തെറ്റുകുറ്റങ്ങൾ വരുമ്പോ ഖുർആന്റെ പവിത്രതയിൽ ഒരു ഔഷധമുണ്ട്. അത് നമ്മുടെ നാടിലുള്ള അങ്ങാടികളിലുള്ള ഫാർമസിയിൽ കിട്ടൂല. പരിശുദ്ധ ഖുർആൻ സമൂഹത്തോട് പറയുന്ന, വെള്ളമില്ലാതെ വരൾച്ചയിലായി പോയി, ഒരിറ്റു വെള്ളം കിട്ടാൻ ഒരു വഴിയുമില്ല. അവസാനം പരിശുദ്ധ നബി ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി നബി തങ്ങളോട് വന്ന ആളുകൾ മഴ ആവശ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് പരിശുദ്ധ ഖുർആന്റെ ചരിത്രം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഖുർആനിലുണ്ട്, ഫഅർസൽനാ അലൈഹിം സമാഅ മിദ്റാറ, അവരിലേക്ക് മഴ പേമാരിയായി പെയ്തു എന്നൊരു സംഭവം ഖുർആനിൽ പറയുന്നു. എന്തേ സംഭവം അറിയോ? വരൾച്ചയിൽ മുങ്ങിപ്പോയ സമൂഹത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പ്രവാചകനെ സമീ സമീപിച്ചപ്പോ പരിശുദ്ധ റബ്ബിന്റെ അനുഗ്രഹ സമ്മതത്തോടുകൂടെ പ്രവാചകർ അവർക്ക് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ചെയ്യേണ്ടത് ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ കാലഘട്ടം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. എല്ലാവരും പോയിക്കോളി, എല്ലാവരും വീട്ടിൽ പോയിട്ട് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞോളി, മഴ പെയ്തോളും. മഴയില്ലാതെ വെള്ളമില്ലാതെ പ്രയാസപ്പെടുന്ന സമൂഹത്തിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളാൻ, തന്റെ മരുഭൂമിയിൽ നഷ്ടപ്പെട്ട ഒട്ടകത്തിനെ കിട്ടാൻ വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളാൻ, തനിക്ക് വല്ലാതെ സഹിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള വേദനയും അസുഖവും വന്നപ്പോ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളാൻ, തനിക്കൊരിക്കലും മറികടക്കാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയിലോട്ട് അകപ്പെട്ടപ്പോ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊള്ളാൻ, ഓർക്കാനും വീട്ടാനും കഴിയാത്ത വിധം തനിക്ക് കടബാധ്യത പെരുത്തപ്പോ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊള്ളാൻ. അസ്തഗ്ഫിറുല്ലാഹ് എന്നത് തൗബത്തുൻ ഖൗലിയത്തുൻ, നാവ് കൊണ്ട് പറയുന്ന തൗബയാണ്. എന്നാൽ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി അത്തൗബത്തു നദാമത്തുൽ ഖൽബി തൗബത്തുൻ ഖാസത്തുൻ ലിഉമ്മതി, എന്റെ സമുദായത്തിന്റെ പ്രത്യേകമാണ് തൗബയെ, പശ്ചാത്താപത്തെ, മഗ്ഫിറത്തിനെ അള്ളാഹു ഇത്ര ലളിതമാക്കി തന്നത്. എത്രയോ ലളിതമാക്കി എന്ന് പറഞ്ഞാൽ നേരത്തെയുള്ള സമൂഹത്തിന് ഏത് തരത്തിലുള്ള അപാകതകൾ ഉണ്ടാകുമ്പോഴും അതിന് ഫൈനടക്കണം, പരിഹാരം ചെയ്തെങ്കിലേ തൗബ ഉണ്ടാവും. തൗബ സ്വീകരിക്കണമെങ്കിൽ ഫൈനടക്കണം. സയ്യിദുനാ റസൂലുള്ളാഹി നബി തങ്ങൾ പറയാണ്, എന്റെ സമുദായത്തിൽ അള്ളാഹു തൗബ ഒരുപാട് ലളിതമാക്കി തന്നു. മാത്രമല്ല, വഅയ്യനല്ലാഹു ബാബൻ ഫിൽ ജന്ന, സ്വർഗലോകത്തിൽ പ്രത്യേകമായ ഒരു കവാടം സ്ഥാപിച്ചു. എട്ട് കവാടങ്ങളുടെ കൂട്ടത്തിൽ ഒരു കവാടത്തിന്റെ പേര് ബാബു തൗബ. അതിൽ തൗബ ചെയ്ത് രക്ഷപ്പെട്ട ആളുകൾ ആ കവാടത്തിലൂടെ ഇങ്ങനെ സുന്ദരമായ സന്തോഷത്തോടെ കടന്നു പോകും. പുണ്യ റമദാന്റെ വിജയികൾക്ക് മാത്രം ഒരു കവാടമുണ്ട്. വജിഅൽനാ മിമ്മൻ യുദ്ആ മിൻ ബാബി റയ്യാൻ. അല്ലാഹുവേ, റയ്യാൻ എന്ന റമദാന്റെ കവാടത്തിൽ നിന്നും ലിസ്റ്റിൽ പേര് കിട്ടിയിട്ട് പേര് വിളിക്കപ്പെടുന്നവരിൽ ഞങ്ങളെ എല്ലാരെയും പെടുത്തിത്തരണേ റബ്ബേ, ഉൾപ്പെടുത്തണേ അല്ലാ. അതിന് ഞങ്ങൾ നോറ്റ നോമ്പ് സ്വീകരിക്കണേ റഹ്മാനെ, പുണ്യമായ തറാവീഹ് കബൂൽ ചെയ്യണേ അല്ലാ. ദാനധർമ്മങ്ങൾ, സദഖകൾ, പരിശുദ്ധ ഖുർആന്റെ ഖിദ്മത്തുകൾ സ്വീകരിച്ച് നിങ്ങൾ ഞങ്ങൾക്ക് ആ പവിത്രതയിലേക്ക് അർഹത തരണേ അല്ലാ.
ബാബു തൗബ എന്നൊരു കവാടം, ബാബു റയ്യാൻ എന്ന മറ്റൊരു ഗേറ്റ്. റയ്യാന്റെ പ്രത്യേകത, അതിലൂടെ നോമ്പിന്റെ വിജയികൾ മാത്രമേ പ്രവേശനമുള്ളൂ. ബഹുമാനപ്പെട്ട അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാം മുതൽ കോടിക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് അമ്പിയാക്കൾ ഈ ലോകത്ത് ജീവിച്ച് പുണ്യമായ ദീനിന്റെ അനുഗ്രഹത്തോടുകൂടി അള്ളാഹുവിന്റെ പൊരുത്തം നേടി വഫാത്തായി പോയിട്ടും അവർക്കൊന്നും പ്രവേശനമില്ലാത്തൊരു കവാടുണ്ട്. ആ കവാടത്തിന്റെ പേര് ബാബു റയ്യാൻ. ആ കവാടത്തിലൂടെ പ്രവേശനാനുമതിയുള്ളവർ പരിശുദ്ധ റമദാന്റെ ആളുകൾക്ക് മാത്രം. റമദാൻ എന്ന പവിത്രതയ്ക്ക് ഏറ്റവും കൂടുതൽ ബേസ്മെന്റ് ആയിട്ട് അള്ളാഹു പറയുന്നത് കലാമുല്ലാഹിൽ ഖുർആൻ. ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഖുർആൻ ഇറങ്ങി എന്ന പവിത്രത കൊണ്ടാണ് ഈ മാസത്തിൽ ഇത്രമേൽ മഹത്വമൊക്കെ അള്ളാഹു പ്രഖ്യാപിച്ചത്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന സ്ഥാപനവും നമ്മൾ ഏതൊക്കെ വിഷയങ്ങളാണോ ഇതുവരെ കേട്ടതും പറഞ്ഞതും ആഗ്രഹിക്കുന്നതും ആലോചിച്ചതും നടത്താനും ബിൽഡിംഗായിട്ട് പണിയാനും അതിന്റെ ഫംഗ്ഷൻ ചെയ്യാനൊക്കെ ഉദ്ദേശിച്ച സംരംഭം എന്താണോ എന്ന് ചോദിച്ചാൽ ഈ റമദാനോളം പുണ്യമുള്ളത്. വർഷത്തിലൊരിക്കൽ വന്നു പോകുന്ന റമദാൻ എന്നാൽ മുന്നൂറ്റി അറുപത് ദിവസവും നമ്മുടെ കയ്യിലും കാതിലും കണ്ണിലും നമ്മുടെ പ്രവർത്തനത്തിലും ഖിദ്മത്തിലും നിറഞ്ഞു നിൽക്കാൻ കലാമുല്ലാഹിൽ ഖുർആൻ, അതിനുവേണ്ടി സേവനം ചെയ്യുന്ന, അതിനുവേണ്ടി അവസരമൊരുക്കുന്ന സ്ഥാപനമാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഉദ്ദേശിക്കുന്ന മജ്മഉൽ ഖുർആൻ. അതിന്റെ തുടക്കം എന്ന നിലക്ക് രണ്ട് വർഷമായി നമ്മൾ അതിന് പെൺകുട്ടികൾക്കുള്ള ഹിഫ്ള് കോളേജിന്റെ ഒരു സെന്റർ ആരംഭിച്ചിട്ട്, അടിസ്ഥാനപരമായി അത് മുസ്ലിം പൊതുജനങ്ങൾക്കുള്ളതാണ്. മുഴുവൻ ആബാലവൃദ്ധം ജനങ്ങൾക്കും അള്ളാഹുവിന്റെ കലാമിലോട്ട് അടുത്തറിയാൻ, അതിന്റെ ഒരു ആയത്തിൻ്റെതെങ്കിലും ഈമാൻ കിട്ടാൻ, അതിന്റെ പവിത്രമായ ചരിത്രത്തിലൂടെ അല്പമൊന്ന് സഞ്ചരിക്കാൻ, അതിന്റെ വെളിച്ചം തിരിച്ചറിഞ്ഞ് ആ വെളിച്ചത്തിലൂടെ മുന്നോട്ട് പോയിട്ട് പവിത്രമായ സ്വർഗലോകത്തും പരിശുദ്ധിയോടെ കടന്നു ചെല്ലാൻ, അതിനാണ് ഈ സ്ഥാപനം. പൊതുജനങ്ങൾക്ക് പരിശുദ്ധ ഖുർആനിലേക്ക് അടുക്കാൻ അതിൻ്റെ ഒരു സംരംഭമാണ് പെൺകുട്ടികൾക്ക് മനപ്പാടാക്കാനുള്ള കേന്ദ്രം. തെറ്റുകൂടാതെ ഒരു ഫാത്തിഹ ഓതി സംതൃപ്തി അടയാൻ, ഞാൻ ഈ ഓതി എൻ്റെ ഉമ്മായുടെ വാപ്പാന്റെ പേരിൽ ഓതി യാസീനില് ഒരൊറ്റ തെറ്റുമില്ലെന്നുറപ്പോടെ സന്തോഷത്തോടെ വാപ്പാടെ ഹളറത്തിലോട്ടൊരു യാസീൻ ഓതാൻ നമ്മുടെ ഇടയിലുള്ള സഹോദരി സഹോദരങ്ങൾക്ക് ആ പാരായണ പരിശീലനത്തിന് സഹായകരമാകുന്ന തജ്വീദ് കഫേ എന്ന സ്ഥാപനം സ്ഥാപിക്കാൻ പ്രിയങ്കരനായ വർക്കിംഗ് പ്രസിഡന്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ അത് പെൺകുട്ടികൾ ഹിഫ്ള് ഖുർആൻ കോളേജിന് മാത്രമല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പവിത്രതയോടുകൂടി അനുഗ്രഹീത ഇസ്ലാമിന്റെ ഏറ്റവും വലിയ അടിസ്ഥാന വിഷയമായ പ്രൂഫായ പവിത്രമായ ആയത്തുകളെ വലിയ സ്ക്രീനിലൂടെ അതിലെ പ്രാപഞ്ചിക വിസ്മയങ്ങളെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്ന ഇത്തരത്തിലുള്ള വലിയ ഓഡിറ്റോറിയത്തിന്റെ തിയേറ്റർ സിസ്റ്റം, ഖുർആൻ തിയേറ്റർ സിസ്റ്റത്തിൽ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന അത്ഭുതകരമായ രീതിശാസ്ത്രം അത് നമ്മൾ ഈ സ്ഥാപനത്തിൽ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ മക്കളെ ഒമ്പത് വയസ്സുള്ള പെൺകുട്ടികളെ ചേർത്തിയിട്ട് അവർക്ക് ഇഫുണ്ടാക്കിയിട്ട് മനഃപ്പാഠമാക്കി പറഞ്ഞാക്കല്ല. അവര് കക്കാട് മദ്രസയിൽ നിന്ന് പൊതുപരീക്ഷ എഴുതിയപ്പോ ആ മക്കൾക്ക് ഡിസ്റ്റിങ്ഷനാണ്. അവർ പഠിച്ചത് ഖുർആനാണ്. പരീക്ഷ എഴുതാൻ പോയി പൊതുപരീക്ഷയ്ക്ക് വേണ്ടി മദ്രസ പോയി നോക്കുമ്പോൾ അതിലും അവർക്കാണ് ഉന്നത വിജയം. അള്ളാഹു ബർക്കത്ത് നൽകുമാറാവട്ടെ. എന്തുകൊണ്ട് അള്ളാഹുവിന്റെ കലാമിന് വേണ്ടി ഓർമ്മശക്തിയെ ഖുവ്വത്തു ഹാഫിള മുഴുവനും ലില്ലാഹി. അള്ളാഹുവിന്റെ കലാമ് പഠിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആദരിക്കും പ്രപഞ്ചം മുഴുവനും. അത് മരണം സംഭവിച്ചാൽ പോലും മയ്യിത്തായി മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് ആറടി മണ്ണിൻ ചുവട്ടിലോട്ട് വെച്ചു കൊടുത്താൽ പോലും ഹാഫിദിന്റെ മയ്യത്താണോ? ഹാഫിദിന്റെ മയ്യത്താണെങ്കിൽ ഖബറിന് പേടിയാണ്, മണ്ണിന് പേടിയാണ്. ആ ശരീരം മണ്ണ് തൊടാതെ ചെതപ്പിടിക്കാതെ കിടക്കും. ഫൈദാ നുഫിഖ ഫിസ്സൂർ. രണ്ടാമത്തെ വട്ടം സൂറെന്ന കാഹളത്തിൽ ഊതുന്നത് വരെയും ഒരു പരുക്കും പറ്റാതെ ഖബറിൽ കിടക്കുന്ന മയ്യത്തുകളുണ്ട്. ഏഴ് കൂട്ടത്തിൽ ഒരു കൂട്ടര് ഹാഫിദുമാരാണ്. ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി. ഖുർആന്റെ ബേസ്മെന്റ് പറയുമ്പോ റമദാനും നിസ്കാരവും നോമ്പും സകാത്തും ഹജ്ജും ഉംറയും എന്ത് പറയുകയാണെങ്കിലും അത് എവിടുന്ന് വന്നതാ? അത് അള്ളാഹുവിന്റെ കലാമായ ഖുർആൻ. അതിനെ അടുത്തറിയാൻ അവസരം കിട്ടിയ ആളുകളെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് ثم أورثنا الكتاب الذين اصطفينا من عبادنا. നമ്മുടെ അടിമകളിൽ നിന്നും നമ്മൾ തെരഞ്ഞെടുത്ത കുറേ ആണുങ്ങൾ, നമ്മൾ തെരഞ്ഞെടുത്ത കുറേ സ്ത്രീകൾ, പെണ്ണുങ്ങൾ, അവർക്കാണ് ഈ കലാമിന്റെ വാഹകരാകാൻ, ഈ പരിശുദ്ധ കലാമിന്റെ ഖാദിമീങ്ങളാകാൻ, ഖാദിമുത്തുകളാവാൻ അവസരമെന്ന് പറയുന്നു ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി. ഈ ഖുർആന്റെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുമ്പോ ഹബീബ് സയ്യിദുനാ നബി തങ്ങൾ പറയുന്നുണ്ട്, ഞാനാണ് സ്പോൺസർ, ഞാൻ ഏറ്റെടുത്തോളാം നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ വിജയം ഞാൻ ഏറ്റെടുത്തോളാം, നിങ്ങളുടെ സ്വർഗപ്രവേശനം ഞാൻ ഏറ്റെടുത്തോളാം, ഞാൻ ഉറപ്പുതരാം, നിങ്ങൾക്ക് സ്വർഗത്തിലുള്ള കൊട്ടാരമടക്കം ഞാൻ പറയാം, ഞാൻ ഏറ്റെടുക്കാം. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന സഈമുൻ, ഞാൻ ആരാണ് ഉത്തരവാദി? ബിബൈത്തിൻ ഫീ റബ്ദിൽ ജന്ന, സ്വർഗത്തിന്റെ അനുഗ്രഹീത അകത്തളത്തിൽ ഒരു മനോഹരമായ വീട് നിനക്ക് വാങ്ങിത്തരാം. ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്, സയ്യിദുനാ റസൂലുള്ളാഹി ഒരിക്കൽ പറഞ്ഞു, സ്വർഗത്തിന്റെ അകത്തളത്തിൽ നിനക്കൊരു വീട് ഞാൻ വാങ്ങിത്തരാം, ഞാൻ വാങ്ങിത്തരാം, ഞാനാണ് അതിന്റെ ആള്, അതിന്റെ വക്കാലത്ത് എനിക്കാണ്, ഞാൻ ഏൽപ്പ- എന്നെ ഏൽപ്പിച്ചോളൂ. ആരെന്നറിയോ? പരിശുദ്ധ ഖുർആന്റെ ഒറ്റൊരു സംഗതി ഒന്ന് നീ പാലിച്ചാൽ, ലിമൻ തറക്കൽ മിറാഅ വഇൻ കാന മുഹിക്കൻ, സത്യമാണെങ്കിലും ജീവിതത്തിൽ സംസാരത്തിലും അധിക തമാശകളങ്ങ് ഒഴിവാക്കിയാൽ നിനക്ക് സ്വർഗത്തിൽ ഞാൻ ജയമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ സംസാരത്തിലടക്കം ഇടപെടുന്നു, ഒരു മനുഷ്യന്റെ തമാശയിലടക്കം ഇടപെടുന്നു, ഒരു മനുഷ്യന്റെ സമ്പൂർണമായ ആത്മീയമായ പവിത്രതയുടെ ഉജ്ജ്വലമായ പരിവർത്തനത്തിന് ഈ ലോകത്ത് സാക്ഷിയാകുന്നു. അതാണ് ഖുർആൻ. പരിശുദ്ധ ഖുർആന്റെ സ്വഭാവങ്ങൾ പറഞ്ഞുകൊണ്ട് പറയാണ്, വബിബൈത്തിൻ ഫീ വസ്തിൽ ജന്ന, സ്വർഗത്തിന്റെ നട നടുത്തളത്തിൽ മറ്റൊരാളോട് പറയാ, സ്വർഗത്തിന്റെ നടുത്തളത്തിൽ നിനക്കൊരു വീട് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു, ഞാൻ ഏറ്റെടുക്കുന്നു. ലിമൻ തറക്കൽ കദിബ. പരിശുദ്ധ ഖുർആൻ പരിധി പറയരുത്, അരുത് എന്ന് പറയുന്ന സ്വഭാവമുണ്ട്. എന്താ അറിയോ? കളവ് നീ പറയരുത്. ഇതൊക്കെ ഖുർആനായുടെ അധ്യാപനം. ആ കളവെന്ന ഒരു സ്വഭാവം, ആ ഒരു ദൂഷ്യം നീ ഒഴിവാക്കിയാൽ, വൈൻ കാന മാസിഹ, തമാശയിലാണെങ്കിലും കളവ് നീ പറയാതിരുന്നാൽ സ്വർഗലോകത്തിന്റെ നടുത്തളത്തിൽ നിനക്കൊരു വലിയ കൊട്ടാരം ഞാൻ ഉറപ്പു തരുന്നു, ഓഫർ തരുന്നു. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി. വബിബൈത്തിൻ ഫീ അഅലൽ ജന്ന, സ്വർഗത്തിന്റെ ഏറ്റവും വലിയ ഉന്നതിയിൽ, സ്വർഗത്തിന്റെ ഏറ്റവും വലിയ ഏറ്റവും ഉന്നതമായ തട്ടില് ഒരു മനോഹരമായ കൊട്ടാരം നിനക്ക് ഞാൻ ഓഫർ തരാം. ലിമൻ ഹസന ഖുലുഖഹു, സമൂഹത്തോട്, ഭാര്യയോട്, ഭർത്താവിനോട്, മക്കളോട്, അയൽവക്കക്കാരോട്, ബന്ധുമിത്രാദികളോട്, സ്നേഹജനങ്ങളോട്, എല്ലാവരോടും സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും നിന്നെപ്പറ്റി ആളുകൾക്ക് പറയാനുള്ള നല്ല സ്വഭാവക്കാരി, നല്ലൊരു സ്വഭാവക്കാരൻ. ഹുസ്നുൽ ഖുലുഖ് സമ്പാദിക്കാൻ, സൽസ്വഭാവിയായി ലോകത്ത് ജീവിക്കാൻ നിനക്ക് മെനക്കെടാൻ കഴിയുമോ? അത് ഖുർആൻ കൊണ്ട് നേടിയാൽ സ്വർഗത്തിന്റെ ഏറ്റവും ഉയരങ്ങളിലെ മനോഹരമായ ഒരു കൊട്ടാര വീട് ഞാൻ നിനക്ക് ഓഫർ തരാമെന്ന് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരലോകത്തും ഈ ലോകത്തും ജീവിതത്തിലും അടുത്ത ജീവിതത്തിലും എന്റെ സമീപത്ത് ഏറ്റവും കൂടുതൽ അടുത്ത് വന്ന് ഇടപഴകാനും എന്റെ സാമീപ്യം കൊണ്ട് സ്വർഗലോകത്തിലും ആനന്ദിക്കാൻ പറ്റുന്ന ഒരു വിഭാഗം എന്റെ ഉമ്മത്തിലുണ്ട്. സഹാബത്ത് ചോദിച്ചു, മൻഹും യാ റസൂലല്ലാഹ്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറയുന്നുണ്ട്, അതാരാണെന്ന് ചോദിച്ചാൽ അഹാസിനുക്കും ഖുലുഖ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണോ സൽസ്വഭാവിയായിട്ടുള്ളത്.
നല്ല വിനയത്തോടുകൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവൻ, ക്ഷമാപൂർവം വിഷയങ്ങൾ നേരിടുന്ന മനുഷ്യന്മാര്, സത്യസന്ധമായി കാര്യങ്ങൾ ഇടപെടുന്ന ആളുകൾ. അൽഹംദുലില്ലാ, പരിശുദ്ധ ഖുർആൻ ഇത്തരം ഗുണങ്ങളും സ്വഭാവങ്ങളും അള്ളാഹു നമ്മളിലെ എത്ര വേണ്ടി അധ്വാനിക്കേണ്ടി വന്നാലും അത് ഉണ്ടാക്കിയെടുക്കാൻ അള്ളാഹു സഹായിക്കുമാറാവട്ടെ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സക്രാത്തിന്റെ ഘട്ടത്തിൽ പ്രയാസപ്പെടുമ്പോൾ പരിസരത്തുള്ള ബന്ധുമിത്രാദികളുടെ കൂട്ടത്തില് കരളിന്റെ കഷ്ണമാണ് എനിക്ക്, കരളിന്റെ കഷ്ണമാണ് എന്ന് പറഞ്ഞ് പലപ്പോഴും അല്ല എപ്പോഴും പറയുന്ന സന്തോഷിപ്പിക്കുന്ന ഒരാളുണ്ട്. അതാണ് ബിന്തു നബിയിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി അതൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ. വല്ലാത്തൊരു രംഗം, സക്കറാത്തിൽ കിടക്കുന്ന പൊന്നുവാരി പൊന്നാര പിതാവ് തന്റെ സ്നേഹവാത്സല്യ നിധിയായ അങ്ങേയറ്റം ഓർമ്മിക്കുന്ന, എപ്പോഴും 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 സന്ദർശിക്കുന്ന, എവിടെ പോയാലും തിരിച്ചു വന്നാൽ ആദ്യം മോളെ കാണാൻ പോകും. നിങ്ങൾക്ക് കേൾക്കണോ ആ വാത്സല്യത്തിന്റെ വലുപ്പം? ആ വാപ്പച്ചി മോളെ വിളിക്കാൻ എങ്ങനെ അറിയോ? വാപ്പച്ചി ആ മോളെ വിളിക്കാൻ, ഇനി ഉറങ്ങാൻ കിടക്കുകയാണ്, അല്ലെങ്കിൽ ഉറങ്ങി ഉറങ്ങിപ്പോയിട്ടുണ്ടോ അങ്ങനെയൊക്കെ സംശയം ഉണ്ടെങ്കിൽ നമ്മളെങ്ങനെ മക്കളെ വിളിക്കല്? ഞാനിപ്പോ അതൊന്നും പറയണില്ല. ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളുടെ പൂമേനി തന്റെ സ്വന്തം മകളായ ഫാത്തിമ കിടക്കുന്നിടത്ത് പോയിട്ട് കുനിയും. കുനിഞ്ഞിട്ട് മോളെ വാപ്പ വിളിക്കുന്നതാണിത്. കുനിഞ്ഞിട്ട് ഫാത്തിമയുടെ കാലിന്റെ വെള്ളയിൽ, കാലിന്റെ അടിയിൽ ഇങ്ങനെ കൈ വിരൽ കൊണ്ട് തോണ്ടും. നമുക്കൊക്കെ ഇപ്പൊ തോണ്ടൽ തന്നെയാ പണി, അത് വേറെ പല സംഗതികളിലുമാണ്. കൈവിരലുകൾ ഇങ്ങനെ തോണ്ടും, കാലിൻ്റെ അടിയിൽ ഇങ്ങനെ തോണ്ടും. ഇപ്പോ ഉറങ്ങുകയാണെങ്കിൽ പോലും കാല് വലിക്കും. എന്നിട്ട് പറയും, അപ്പച്ചേ ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന് പറയും. മോളെ ഉറങ്ങിയിട്ടില്ലെങ്കിലും ഞാൻ ദുആ ചെയ്ത് വെച്ചതാ റബ്ബിനോട്, എൻ്റെ സമുദായത്തിൻ്റെ അനുഗ്രഹീതമായ പ്രഭാതങ്ങൾ ഈ സമുദായത്തിന് അനുഗ്രഹം ചൊരിയുന്ന പ്രഭാതമാക്കണേ എന്ന് പ്രവാചകന്റെ പ്രാർത്ഥനയുണ്ട്. അതുകൊണ്ട് പ്രഭാത നിസ്കാരം കഴിഞ്ഞ് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് സൂര്യൻ ഉദിക്കുന്നത് വരെ സപ്ലൈ ചെയ്യാണ് ദുനിയാവിൽ മുഴുവനും, ലോകത്ത് മുഴുവനും. ബുഖൂർ ബുഖൂറിൽ ബറക്കത്ത് വേണേ എന്ന് വാപ്പച്ചി ദുആ ചെയ്തതാണ്, അള്ളാഹു സ്വീകരിച്ചതാണ്. അതുകൊണ്ട് ഉറങ്ങിയിട്ടില്ലെന്ന് എനിക്കറിയാം, എഴുന്നേറ്റിരിക്കണം. അത് കേട്ടപാടെ വല്ലാത്ത സ്നേഹത്തോടെ അനുസരണ അനുസരണത്തിന്റെ അങ്ങേയറ്റമുള്ള പൊന്നുമോള് വാപ്പ അങ്ങനെ പറഞ്ഞപ്പോ പിന്നെ കിടന്നിട്ടില്ല ദുനിയാവിൽ. പിന്നെ സുബഹി നിസ്കരിച്ചതിന് ശേഷം കിടക്കൂല. അന്ന് ഒരു വട്ടം ഉണർത്തിയിട്ടേ ഉള്ളൂ, പിന്നെ സുബഹി നിസ്കരിച്ചതിന് ശേഷം ഉദിക്കുന്നവരെ കിടക്കൂല. ആ സമയം ബറക്കത്ത് ഭൂമിയിൽ വിതരണം ചെയ്യുന്ന സമയമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഒരു ഒരു പിതാവിന്റെയും ഒരു സ്നേഹനിധിയായ പിതാവിന്റെയും പൊന്നുമോളുടെയും ജീവിതം എത്രമേൽ ചരിത്രമാകുകയാണ്. ആ മോളെയാണ് സക്കറാത്തിന്റെ ഘട്ടത്തിൽ വാപ്പച്ചി കൈകൊണ്ട് മാടി വിളിക്കുന്നത്. അങ്ങനെ അടുത്തോട്ട് വന്നപ്പോ തല ഇങ്ങോട്ട് താഴ്ത്താൻ പറഞ്ഞു. തല താഴ്ത്തി കൊടുത്തപ്പോ തന്റെ പവിത്രമായ കൈകൊണ്ട് തന്റെ പൊന്നുമോളുടെ കഴുത്തിലോട്ടൊന്ന് വരിഞ്ഞു പിടിച്ചിട്ട് പൊന്നുമോൾ ഫാത്തിമയുടെ കാത് പുണ്യനബി സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളുടെ തങ്ങളുടെ ചുണ്ടിലേക്ക് അടുപ്പിച്ചൊരു സ്വകാര്യം പറഞ്ഞിട്ടുണ്ട്. ആ സ്വകാര്യം ഇങ്ങനെയാണ്: മോളെ, വിഷമിക്കരുത്, പ്രയാസപ്പെടരുത്. വാപ്പച്ചി അങ്ങ് പോയാലും വാപ്പച്ചി അങ്ങ് പോയാലും അള്ളാഹുവിന്റെ വിജയം നിനക്ക് കിട്ടണം. അതുകൊണ്ടൊരു വിജയത്തിന്റെ മന്ത്രം ഞാൻ പറഞ്ഞു തരാം. ഒരു വിജയത്തിന്റെ വിഷയം പറയാൻ എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് നമ്മളൊക്കെ ശീലമാക്കണം. ഒരൊറ്റ ദിവസവും മറന്നുപോകരുത്. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി ഇത്രമേൽ സ്നേഹമുള്ള പൊന്നുമോളോട് സക്കറാത്തിൽ മൗത്തിൽ വസിയത്തായിട്ട് പറയുന്നത് കേൾക്കണം. മാ യംനഉകി യാ ഫാത്തിമ, എന്താണ് ഫാത്തിമേ നിനക്ക് തടസ്സം? എന്തിനാ നീ വേവലാതിപ്പെട്ട് കരയാൻ നോക്കണത്? അൻ തസ്മഈ, ഇതൊന്ന് കേൾക്കുമോ? ഞാൻ ഈ പറയാൻ പോകുന്നതൊന്ന് കേൾക്കുമോ? അൻ തസ്മഈ മാ ഊസീകി, പൊന്നുമോളെ നിനക്കൊരാ പിതാവാകുന്ന ഞാൻ വസിയത്ത് ചെയ്യുന്നു. മാ ഊസീകി ബിഹി അൻ തഖൂലി, മോളൊന്ന് ഇങ്ങനെ പറയണേ, പതിവാക്കി പറയണേ. അൻ തഖൂലി ഇദാ അസ്ബഹതി, എല്ലാ ദിവസവും രാവിലെ ഒരു വട്ടം പറയണേ. വൈദാ അംസൈതി, വൈകുന്നേരവും ഒരു വട്ടം പറയണേ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വകാര്യം പറഞ്ഞത് പൊന്നുമോള് വെളിച്ചത്തിൽ പറഞ്ഞപ്പോ എനിക്കും നിങ്ങൾക്കും ഹദീസായിട്ട് കിട്ടി. ആ മകൾ ഫാത്തിമ അത് സമൂഹത്തിൽ പറഞ്ഞു തന്നപ്പോ നമുക്കൊക്കെ എല്ലാവരും പതിവാക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു വിഷയമുണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം. ഇതിനാ ഹദീസ് എന്ന് പറയുന്നത്. എന്താ നിനക്ക് തടസ്സം? മായം നൗകി അൻ തസ്മഈ മാ ഊസീകി, നിന്നോട് ഞാൻ പറയുന്നു, വസിയത്തായിട്ട് പറയുന്നു, അതൊന്ന് കേൾക്കുമോള്, വിഷമിക്കല്ലേ, പ്രയാസപ്പെടല്ലേ.